രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് പിന്നാലെ സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയതിൽ Congress നേതൃത്വത്തിനുള്ളിൽ അമർഷം പുകയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന VD സതീശന്റെ നിർദ്ദേശം മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുള്ള തന്ത്രമെന്ന നിലപാടിലാണ് എതിർചേരി. സതീശൻ സുധാകരൻ പടലപ്പിണക്കത്തിൽ UDFിലെ ഘടകകക്ഷികൾക്കും അമർഷമുണ്ട്. അനുകൂല രാഷ്ട്രീയ സാഹചര്യം തമ്മിലടിച്ച് നശിപ്പിക്കരുതെന്ന നിലപാടിലാണ് ഘടകകക്ഷികൾ. News 18 exclusive. Dan Kurian ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. ഡാൻ, ഇപ്പോൾ ഇത് ഈ രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം നമുക്കറിയാം സതീശനും സുധാകരനും തമ്മിൽ കാലങ്ങളായ രസത്തിലല്ല. അതിനിടയിലാണ് രമേശ് ചെന്നിത്തല മറ്റു പല മോഹങ്ങളുമായി അവതരിക്കപ്പെടുന്നതും അതൊരു ചേരിയുടെ തന്നെ രൂപപ്പെടലിന് കാര്യമാവുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈ നേതാക്കൾക്കിടയിലുള്ള പടലപ്പിണക്കം അതതിൻ്റെ എല്ലാ ഘട്ടങ്ങളും ലംഘിച്ചൊരു പശ്ചാത്തലം കൂടി Congressിനുണ്ടല്ലോ. പുതിയ സംഭവം എന്ന് പറയുന്നത് ഘടകകക്ഷികളുടെ ഒരു വരവ് കൂടിയാണ്. സ്വാഭാവികമായി അവർ പറയുന്ന ന്യായമാണ്. കാരണം അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ Congressിന് കേരളത്തിലുണ്ട്. അത് പ്രയോജനപ്പെടുത്താതെ ഒരു സംയുക്ത വാർത്താ സമ്മേളനം പോലും നടത്താൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ സങ്കീർണമാകുന്നത് എന്ത് ഗുണം ചെയ്യുമെന്നാണ് ഈ നേതാക്കൾ കരുതുന്നത്?
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30-ക്ക്, അതായത് 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ക്കായിരുന്നു KPCC ആസ്ഥാനത്ത് മുതിർന്ന Congress നേതാക്കളുടെ സാന്നിധ്യത്തിൽ AICC പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കങ്ങളും വിമർശനങ്ങളുമൊക്കെ നമ്മളേറെ ചർച്ച ചെയ്തതാണ്. അതിന് പിന്നാലെ 20-ാം തീയതി രാവിലെ 11 മണിക്കായിരുന്നു ഈ സംയുക്ത വാർത്താ സമ്മേളനം നടക്കേണ്ടിയിരുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran ഇവർ ഒരുമിച്ച് മാധ്യമങ്ങളെ കാണും എന്ന തരത്തിലായിരുന്നു ലഭ്യമായ സൂചനകൾ. അതുമായി ബന്ധപ്പെട്ട പ്രസ് not അടക്കം KPCC ആസ്ഥാനത്ത് നിന്ന് തയ്യാറാക്കിയതാണ് എന്ന വിവരങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായി ഈ സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെക്കുകയായിരുന്നു. ഇതിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് ഈ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തില്ല എന്ന് അറിയിച്ചുവെന്നും അതിനപ്പുറത്തേക്ക് AICC പ്രതിനിധിക്ക് അന്ന് രാവിലെ കോട്ടയത്ത് വെച്ച് വാഹനാപകടം ഉണ്ടായിരുന്നു. വാഹനാപകടത്തിൽ അദ്ദേഹത്തിന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന നേതാക്കൾക്ക് അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് വേണ്ടി എറണാകുളത്തേക്ക് പോകേണ്ടി വന്നതിനാലാണ് ഈ വാർത്താ സമ്മേളനം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് KPCC ആസ്ഥാനത്ത് നിന്ന് ലഭ്യമാകുന്ന അവർ അറിയിക്കുന്ന വിവരങ്ങൾ. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ AP Anilkumar പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് VD Satheesan മുമ്പോട്ട് വെച്ച ചില ഫോർമുലകളുണ്ട്. അതായത് 2001-ന് ശേഷം Congressന് തനിയെ വലിയ തരത്തിലൊരു മികച്ച മുന്നേറ്റം നടത്താൻ എത്ര മണ്ഡലങ്ങളിൽ കഴിഞ്ഞു. 2011 ആയപ്പോഴേക്കും ആ കണക്ക് 2001-ലെ 60-ൽ നിന്ന് ഏതാണ്ട് 30, 33-ലേക്ക് ചുരുങ്ങുന്ന സാഹചര്യമുണ്ടായി. 2021 ആയപ്പോൾ വെറും 21 സീറ്റിൽ മാത്രമാണ് Congressന് തനിയെ വിജയിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ മുമ്പോട്ട് പോകാനാവില്ല. അതിനപ്പുറത്തേക്ക് 5000-ൽ താഴെ വോട്ടുകൾക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെട്ട മണ്ഡലങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തണം, അത് ആസൂത്രണം ചെയ്യണം, നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ.
ഡാൻ, സ്വാഭാവികമാണ്. കാരണം ഈ 63 സീറ്റ് Congressന്റെ പ്രതാപകാലത്തൊക്കെ നേരത്തെ ഡാൻ പറഞ്ഞതുപോലെയുള്ള കരുണാകരന്റെയും AK ആന്റെയൊക്കെ അവർ നിറയ സമയത്ത് 63 സീറ്റ് എന്നൊക്കെ പറയുന്നത് ഉണ്ടായിരുന്ന പാർട്ടിയാണ്. അവിടെ നിന്നാണ് ഇത്ര വലിയ അധപതനം ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് സതീഷിനെ പോലെയുള്ളൊരു പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിക്കുകയും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നത്. അതിനോട് എതിർപ്പുണ്ടാകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മനസ്സിലാവാത്തത്. ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത് സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ കടമയാണ്. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടിയെ ഏകോപിപ്പിക്കേണ്ടതിന്റെ പ്രധാനപ്പെട്ട ആൾ കൂടിയാണ്. അവിടെയാണ് ഈ പറഞ്ഞതുപോലെ സതീഷിനോട് എതിർപ്പുള്ള ഒരു ചേരി ഇതിനെതിരെ രംഗത്ത് വരുമ്പോൾ അതിനോട് എന്താണ് ഹൈക്കമാൻഡ് സമീപനം എന്നുകൂടി ഉണ്ടല്ലോ. ഇനിയൊരു തെരഞ്ഞെടുപ്പ് പരാജയം Congressന് സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. സ്വാഭാവികമായി അതിനുള്ള കരുക്കൾ ഇപ്പോഴേ നീക്കേണ്ടി വരും. അങ്ങനെ അഭിപ്രായമുള്ളവരും Congressൽ കാണുമല്ലോ.
അവിടെ പ്രധാനപ്പെട്ട ഒരു സംശയമായി ഉന്നയിക്കപ്പെട്ടത്, അതായത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളടക്കം പുതുപ്പള്ളിയിലായാലും പാലക്കാടായാലും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജി അത് വലിയ തരത്തിൽ ഫലം കാണുന്നതാണ് കേരളം കണ്ടത്. പക്ഷേ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം സംഘടനാ തലത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾക്കൊക്കെ എതിരെ ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജി അത് പാർട്ടിക്ക് ഗുണം ചെയ്തു എന്നൊരു വിലയിരുത്തൽ എതിർ വിഭാഗവും അങ്ങനെ തന്നെ ശരിവെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ സെലക്റ്റീവായി മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ പ്രത്യേകമായി കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്ന ആശയത്തോട് യോജിക്കാനാവില്ല എന്നൊരു നിലപാടിലേക്ക് എതിർചേരി എത്തുന്നതിന് കാരണം പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്ന വിമർശനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. അതോടൊപ്പമാണ് AP Anilkumar, അതായത് KC വേണുഗോപാലിന്റെ കേരളത്തിലെ വിശ്വസ്തനായ AP Anilkumar പ്രതിപക്ഷ നേതാവിനെതിരെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉന്നയിച്ച വിമർശനങ്ങൾ KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു ഈ വിമർശനങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ അവിടെ KC Venugopal എടുത്ത ഒരു സ്റ്റാൻഡ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു മൗനാനുവാദത്തോടെയാണ് AP Anilkumar ഈ വിമർശനം ഉന്നയിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വിമർശനങ്ങൾ പരിധി കടന്നു പോവുകയും അതിര് കടക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പിറ്റേ ദിവസം നടക്കേണ്ടിയിരുന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിൻവാങ്ങിയത് എന്ന തരത്തിൽ പുറത്തു വരുന്ന സൂചനകൾ അത് ശരിവെക്കുന്ന തരത്തിലാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലുണ്ടായ കാര്യങ്ങൾ. അതിനോട് വിയോജിപ്പ് അറിയിച്ചുകൊണ്ടാണ് Congressലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തുന്നത്.
അത് നമുക്കറിയാം ഡാന്, ഈ KC വേണുഗോപാലിന്റെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ പല നിർദ്ദേശങ്ങളും കേരളത്തിൽ നടപ്പിലാക്കിയ ആൾ കൂടിയാണ് VD Satheesan. അദ്ദേഹത്തെ നോമിനി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു ശാക്തിക ചേരി Congressൽ രൂപപ്പെട്ടിരുന്നു. എതിർ ചേരിക്ക് അത്ര ശക്തമായ ശബ്ദം സതീശനെതിരെ ഉയർത്താൻ പറ്റാത്ത തരത്തിൽ, കാരണം KC വേണുഗോപാലിന്റെ ഹൈക്കമാൻഡിന്റെ ആളെന്ന് പറയുമ്പോൾ വിമർശനത്തിന് എതിർപ്പിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അത്രത്തോളം ശക്തനായിരുന്നു Congressൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി. നമുക്കൊന്ന് പരിഗണിച്ചാൽ നോക്കിയാൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സതീശൻ, അതിനുശേഷം സംഭവിച്ചത് എന്താണ് Congressൽ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് KCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ ഒരാൾ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്ന സതീശനെതിരെ? അത് Congressൽ എന്തിന്റെ സൂചനയാണ്? അതിനെ എതിർചേരി കുറച്ചുകൂടി പോസിറ്റീവായി തന്നെയാണോ കാണുന്നത്?
അതായത് AI ഗ്രൂപ്പുകൾ മാത്രമായിരുന്നു ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല ഭാരവാഹിത്വത്തിൽ ഇരുന്ന കാലത്തെല്ലാം Congressലുണ്ടായിരുന്നത്. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ അപ്രതീക്ഷിതമായി വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് Congress എത്തിയതോടെയാണ് പിന്നീട് പാർട്ടിക്കുള്ളിൽ നേതൃസമവാക്യങ്ങൾ അപ്പാടെ മാറിമറിയുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം AI ഗ്രൂപ്പുകൾ തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് ഓരോ പ്രബല നേതാക്കളുടെയും അനുയായികൾ ആ പാർട്ടിയിൽ കൃത്യമായി സ്വാധീനമുറപ്പിക്കാനായി നടത്തുന്ന നീക്കങ്ങൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, അതിൽ കൃത്യമായി UDF convener കൂടിയായ MM ഹസനുണ്ട്, KC ജോസഫുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, യുവമുഖമായ ഷാഫി പറമ്പിലുണ്ട്, അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ VD സതീശന് ആ പരസ്യ പിന്തുണയുമായി അദ്ദേഹത്തോടൊപ്പമുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മറുചേരിയിൽ VD വിരുദ്ധരാണ്. അവർ കൃത്യമായി ഒന്നിച്ചിട്ടില്ല എങ്കിലും VD സതീശന്റെ നിലപാടുകളോട് വിയോജിപ്പുള്ള ഒരു വിഭാഗം. അവിടെ KPCC അധ്യക്ഷൻ K Sudhakaran, Ramesh Chennithala, അതോടൊപ്പം തന്നെ ശശി തരൂർ, അതോടൊപ്പമാണ് ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മറുവശത്ത് നിൽക്കുന്നത്. അതിനിടയിൽ ഈ അസംതൃപ്തരായി നിൽക്കുന്ന നേതാക്കൾക്ക് കൃത്യമായി ഒരു മുഖമുയർത്തി കാണിച്ചുകൊണ്ട് മുമ്പോട്ട് വരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എങ്കിലും വളരെ അപ്രതീക്ഷിതമായി സാമുദായിക സംഘടനകൾ രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായ ഒരു നിലപാടെടുത്തുകൊണ്ട് പെട്ടെന്ന് രംഗത്ത് വരികയും അത് Congress രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞതോടെയാണ് Congressൽ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലിയുള്ള തർക്കം തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ എതിർചേരികൾ, പ്രത്യേകിച്ച് എതിർ രാഷ്ട്രീയ പാർട്ടികളടക്കം ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം KPCCയിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നത്. അവിടെ എന്തുകൊണ്ട് KC Venugopal ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നു എന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യത്തിന് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാനായി പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയാണ് എന്ന ഒരു വിഭാഗം നേതാക്കളുടെ വിമർശനം, അത് കുറച്ചധിക നാളുകളായി ഇത്തരത്തിലുള്ള സംസാരങ്ങൾ, വിമർശനങ്ങൾ തുടങ്ങിയിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അത് വീണ്ടും അതിന്റെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. അവിടെ ഹൈക്കമാൻഡ് നേതൃത്വത്തിന് ഈ നടപടികളിൽ കടുത്ത വിയോജിപ്പുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും രണ്ട് തട്ടിൽ നിന്ന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന നിർദ്ദേശം ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹൈക്കമാൻഡ് നേതൃത്വം ആ സന്ദേശം ഇരുവർക്കും കൈമാറിയതാണ്. പക്ഷേ അത് ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ല പിന്നീട് ഇങ്ങോട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടായത്. അതിൽ ആണ്
ഇവിടെയാണല്ലോ ഡാൻ ഈ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമാവുക. മുസ്ലിം ലീഗിനെ പോലെ വളരെ പ്രധാനപ്പെട്ട ശക്തികളുള്ള ഒരു മുന്നണിയിൽ Congressന്റെ നേതൃത്വത്തിലുള്ള Congressന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പടലപ്പിണക്കങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ഇടപെടൽ ഉണ്ടാകും, ശക്തമായ നിർദ്ദേശം നൽകേണ്ടി വരും. UDF ഉടനെങ്ങാനും ചേരുന്നുണ്ടോ ഉള്ള സാഹചര്യമുണ്ടോ? അവിടെയും ഈ വിഷയം ചർച്ചയാക്കുമോ? എന്താണ് എന്തെങ്കിലും സന്ദേശം Congress നേതാക്കൾക്ക് ഘടകകക്ഷികൾ നൽകിയിട്ടുണ്ടോ ഇതിനകം?
അതായത് Congress നേതാക്കൾ തന്നെയാണ്, മുതിർന്ന Congress നേതാക്കൾ തന്നെയാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കങ്ങൾ അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകണമെന്നൊരു നിലപാട് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന് തുടക്കമെന്ന് പറയുന്നത് KPCC നേതൃയോഗത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതിരിക്കുന്ന സാഹചര്യം, അതിന് തൊട്ടു പിന്നാലെ നടന്ന UDFന്റെ ഉന്നതാധികാര സമിതി യോഗം ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്. അതിൽ KPCC അധ്യക്ഷനും പങ്കെടുക്കുന്നില്ല. ഇതോടെയാണ് ഇവർ തമ്മിലുള്ള റിഫ്റ്റാണ് ആ സംസ്ഥാന Congressൽ ആ കാര്യങ്ങൾ കലുഷിതമാക്കുന്ന തരത്തിലേക്ക് സാഹചര്യം എത്തിക്കുന്നത് എന്ന വിമർശനം കൂടി.
തുടരുക ശ്രീ എൻ.